നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ പ്രവർത്തനക്ഷമമായിരുന്ന അവസാനത്തെ ആശുപത്രികളിൽ ഒന്നായ കമാൽ അദ്വാനിൽ ഇസ്രായേൽ സൈന്യം വസ്ത്രങ്ങൾ അഴിപ്പിച്ച് 12 മണിക്കൂറിലധികം തന്നെ തണുപ്പത്ത് നിർത്തിയെന്ന് നഴ്സ് ഇസ്മായിൽ അൽ ഗൗലത്ത്. പരിശോധനയ്ക്കായി ശിരോവസ്ത്രം അഴിക്കാത്ത സ്ത്രീകളുടെ മുഖത്തടിച്ചു. ശുചിമുറിയിൽ പോലും പോകാൻ അനുവദിച്ചില്ല. തങ്ങൾ അപമാനിക്കപ്പെട്ടു എന്നും ഇസ്മായിൽ അൽ ഗലോത്ത് പറഞ്ഞു. മുറിവേറ്റ രോഗികളെ സൈന്യം മർദ്ദിച്ചു. സർജറി വിഭാഗത്തിന് തീയിട്ടു. ആശുപത്രിയിൽ നിന്ന് നിർബന്ധിച്ചൊഴിപ്പിച്ച ശേഷം എല്ലാവരെയും അൽ ഫരീഖ് സ്ക്വയറിലേക്ക് കൊണ്ടുപോയി. ഈ കൂട്ടത്തിൽ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഹുസാം അബു സാഫിയും ഉണ്ടായിരുന്നു. കൊടും തണുപ്പിലൂടെ 2 മണിക്കൂറോളം നടത്തിയാണ് രോഗികളടക്കമുള്ളവരെ അൽ ഫരീഖ് സ്ക്വയറിൽ എത്തിച്ചത്. നിസ്സഹായരായവരുടെ മുഖത്ത് ഇസ്രായേൽ സൈന്യം തുപ്പിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കണ്ണ് മൂടി കെട്ടിയിട്ടതായും ഖമാൽ അദ്വാലെ ജീവനക്കാരി ഷുറൂഖ് അൽ റൻതീസി പറഞ്ഞു. ഹൂത്തികൾ തൊടുത്ത മിസൈലുകൾക്കെതിരെ വലിയ രീതിയിലുള്ള മറുപടി ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും ഇപ്പുറത്ത് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കായിരുന്നു ഇസ്രായേൽ നടത്തിയത്. ഹൂത്തികളുടെ പല സൈനിക താവളങ്ങളും തന്ത്രപ്രധാനമായിട്ടുള്ള വിമാനത്താവളങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ തകർത്തെറിഞ്ഞിരുന്നു. അമേരിക്കയുടെ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനവും പ്രയോഗിച്ചിരുന്നു. ഒക്ടോബറിൽ അമേരിക്ക ഇസ്രായേൽ വിന്യസിച്ച താഡ് സംവിധാനം ഇതാദ്യമായിട്ടാണ് ഒരു മിസൈലിനെതിരെ പ്രയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. 18 വർഷമായി ഇതിന് കാത്തിരിക്കുകയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു സൈനികന്റെ ശബ്ദത്തോടൊപ്പമുള്ള ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് മിസൈലിനെ തടഞ്ഞത് സ്ഥിരീകരിച്ചെങ്കിലും ഉപയോഗിച്ചത് ഇസ്രായേലാണോ അമേരിക്കയാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളൊക്കെ യമനിലെ വിമത വിഭാഗമായ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ് വികസിപ്പിച്ചെടുത്ത താഡ് സിസ്റ്റം ഹ്രസ്വ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മിസൈലുകളെ നിർവീര്യമാക്കാൻ ഗതികോർജത്തെ ആശ്രയിക്കുന്നു. സ്ഫോടനാത്മകമായ വാർ ഹെഡിനേക്കാൾ ഇതൊരു ആഘാതത്തിലൂടെയാണ് ശത്രു മിസൈലുകളെ നശിപ്പിക്കുന്നത്. ഒരു സാധാരണ താഡ് ബാറ്ററിയിൽ ട്രാക്കിൽ ഘടിപ്പിച്ച 6 ലോഞ്ചറുകൾ ഉൾപ്പെടുന്നു. റഡാറിന് 870 മുതൽ 3000 കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഭീഷണികൾ കണ്ടെത്താൻ കഴിയും. താഡ് 4 പ്രധാന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇന്റർസെപ്റ്റർ ഇമ്പാക്ട് ഫോഴ്സ് ഉപയോഗിച്ച് ഇൻകമിംഗ് മിസൈലുകളെ നശിപ്പിക്കുന്നു. ലോഞ്ച് വെഹിക്കിൾ ഇന്റർസെപ്റ്ററുകൾ വഹിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്യുന്ന മൊബൈൽ ട്രാക്കുകൾ. റഡാർ 870 മുതൽ 3000 കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഭീഷണികൾ ട്രാക്ക് ചെയ്യുകയും കണ്ടെത്തുകയും ചെയ്യുന്നു. അഗ്നി നിയന്ത്രണ സംവിധാനം ഇന്റർസെപ്റ്റുകളുടെ വിക്ഷേപണവും ലക്ഷ്യമിടലും ഏകോപിപ്പിക്കും.